Hi everyone, welcome back. അപ്പോൾ നമ്മൾ ഒരുപാട് ലാഗ് ആവുന്നുണ്ട് അല്ലേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് തിരക്കായതുകൊണ്ടാണ് ഇത്രയും ലാഗ് അടിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പം ഇതിൽ നമ്മൾ വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിൽ ഏതൊക്കെ പ്ലാന്റ്സ് ആണ് വരുന്നത്, അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങൾ ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മൾ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്തതിന് ശേഷം ഓർഡർ ചെയ്താൽ മതി, നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതാണ്.
ആ നീല തുണിയൊക്കെ തലയിൽ തൂക്കാൻ കേക്കായില്ലേ.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ആദ്യത്തെ പ്ലാന്റ് സിസി പ്ലാന്റ് ആണ്. സിസി പ്ലാന്റിൻ്റെ നല്ല അടിപൊളി നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ഷൂട്ടോട് കൂടിയിട്ടുള്ള തൈയാണ് കൊടുക്കുന്നത്. 50 രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഇതാ നോക്കൂ, ഇതാ ഇതുപോലെയുള്ള രണ്ടും മൂന്നും ഷൂട്ടുകളൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു പ്ലാന്റിന്. ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പം ഇതിന് 50 രൂപയാണ് കേട്ടോ. അടുത്തത് നോക്കാം. അടുത്തത് വരുന്നത് കലാത്തിയാണ്. കലാത്തിയക്ക് 40 രൂപയാണ് കേട്ടോ വരുന്നത്. രണ്ട് ഷൂട്ടൊക്കെ വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 40 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അത്യാവശ്യം നല്ല തൈകളാണ്, നല്ല വലിപ്പമുള്ള തൈകളാണ്. അടുത്തത് നമ്മുടെ ഗോൾഡൻ റിയോ പ്ലാന്റ് ആണ്. റിയോ പ്ലാന്റിന് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഇത് നമ്മുടെ ട്രിപ്പിൾ കളർ റിയോ പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് 20 രൂപ മാത്രമാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിന് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് ഇതാണ്. ഇതിന് വെറും 20 രൂപയാണ്. ഇതെല്ലാം Rooted plants ആണ് കേട്ടോ വരുന്നത്. അടുത്തത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ഇത്രയും വരുന്ന ഈ ഒരു പോർഷന് വരുന്നത് 50 രൂപ മാത്രമാണ്. നല്ല പ്ലാന്റ്സ് ആണ്, എല്ലാം നല്ല റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് നമ്മുടെ ഹാങ്ങിങ് ബിഗോണിയാണ്. ഇത് നമ്മൾ 25 രൂപ സോറി 20 രൂപക്കാണ് സെയിലിന് വെച്ചിട്ടുള്ളത്. നല്ല റൂട്ട് വന്ന ഭാഗമാണ് കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ ഫേണാണ്. ഇതിന് വെറും 15 രൂപയാണ് വരുന്നത്. ഇതും Rooted plants ആണ്. അടുത്തത് നമ്മുടെ പേർഷ്യൻ ഷീൽഡാണ്. പേർഷ്യൻ ഷീൽഡിന് 40 രൂപ മാത്രമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പം ഇതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല രീതിയിൽ റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് എങ്ങനെയും അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വളരും. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് വരുന്നത് 20 രൂപ മാത്രമാണ്. അടുത്തത് നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്ലാന്റാണ്. ഇതിനും വെറും 20 രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിന് 20 രൂപ മാത്രമാണ്. അടുത്തത് മെഡിനില്ല ആണ്. മെഡിനില്ല പ്ലാന്റാണ് അടുത്തത് വരുന്നത്.
മെഡിനില പ്ലാന്റ് ഒന്ന് നോക്കാം. ഇതാണ് മെഡിനില പ്ലാന്റ്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് ഈ മെഡിനില പ്ലാന്റ്. ഇതിന് 50 രൂപ മാത്രമാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. അടുത്തത് ഇത്തരത്തിലുള്ള പ്ലാന്റാണ്. ഒരു അടിപൊളി ലീഫോട് കൂടിയിട്ട് വരുന്ന കലാത്തിയാണ്. കലാത്തിയക്ക് 40 രൂപ മാത്രമാണ് വരുന്നത്. അടുത്തത് ഇത് നമ്മുടെ മണിക്കൊന്നയാണ്. മണിക്കൊന്നക്ക് 50 രൂപയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് നമ്മുടെ അടുത്തൊരു പ്ലാന്റാണ്. ഇതിന് 20 രൂപ മാത്രമാണ് വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. നല്ലൊരു വൈറ്റ് ബോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അട്രാക്ഷൻ തരുന്നൊരു പ്ലാന്റാണ്. 20 രൂപയാണ്. ഇനി നിങ്ങൾക്ക് കൂടുതൽ പോർഷൻസ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് ഉണ്ടാവും.
ഇത് വെള്ളത്തിൽ വെക്കുന്ന പ്ലാന്റാ.
അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിനും 20 രൂപയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു അടിപൊളി പ്ലാന്റാണ്. നല്ല അടിപൊളി ലീഫാണ് ഇതിന് വരുന്നത്. ഇതിന് 20 രൂപയാണ്. അടിപൊളിയായിട്ട് റൂട്ട് വന്നിട്ടുണ്ട്. അപ്പം അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്.
പിരുവ പിരുവ എഴുന്നേറ്റേ പറ്റുള്ളൂ.
ഇതിന് വന്നിട്ട് 20 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിനും 20 രൂപയാണ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം. ഇത് നമ്മുടെ പീസ് ലില്ലിയാണ്. പീസ് ലില്ലിക്ക് 50 രൂപയാണ്. നല്ല റേറ്റുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ പീസ് ലില്ലി.
ഇനി അങ്ങനെ ഡയലോഗ് വിടണ്ട.
ഇനി വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് വരുന്നത് 30 രൂപ മാത്രമാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതൊക്കെ കണ്ടോ, നല്ല പോലെ റൂട്ട് വന്നിട്ടുണ്ട്. എല്ലാം റൂട്ടഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ.
പോട്ടടി.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് വരുന്നത് വെറും 20 രൂപ മാത്രമാണ്. നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്.
അതിന്റെ ഉള്ളിൽ എടുക്കുന്നുണ്ടിട്ട് മോളെടുത്താ.
എല്ലാം നല്ല അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്.
ഒരു വേരൊക്കെ എന്തോരം ചെടിയായില്ല ഇപ്പോ കൊറേ ആയിട്ടോ.
അടുത്തത് നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് അഗ്ലോണിയമാണ്.
അത് മതി.
ഇതൊരു 20 രൂപയാണ് ഇതിന് വരുന്നത് കേട്ടോ. വെറും 20 രൂപയാണ് വരുന്നത്. അപ്പം ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. 26ഓളം റൂട്ടഡ് പ്ലാന്റ്സാണ് നമ്മൾ വളരെ വിലക്കുറവിൽ സെയിലിന് വെച്ചിട്ടുള്ളത്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ ഫോട്ടോസ് ഒന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക, ആ ഒരു നമ്പറിലേക്ക് അയച്ചു തരിക. നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത്. നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye.